തിരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും കടത്തനാടിന്റെ മണ്ണിൽ വർഗീയത ജയിക്കാതിരിക്കട്ടെ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും വടകരയിലും പരിസരങ്ങളിലും രാഷ്ട്രീയ വിവാദങ്ങളുടെ കെട്ടടങ്ങിയിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ അതിരുകൾ ഭേദിച്ച് മത സാമുദായിക ഭിന്നത ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും പ്രതികരണങ്ങളും ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും നാട് അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും ഒറ്റപ്പെട്ട സംഘർഷങ്ങൾ വടകര ലോക്സഭാ മണ്ഡലത്തിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ അതീവ സംഘർഷ ബാധിത പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വടകര മണ്ഡലം. പോർവിളികൾക്കിടയിലുണ്ടാവുന്ന ചെറിയ അശ്രദ്ധ മതി നമ്മുടെ നാടിന് അശാന്തിയുടെ ദിനങ്ങൾ സമ്മാനിക്കാൻ. ആളിക്കത്തിയ നാദാപുരത്തിന്റെയും ചോരപ്പുഴ ഒഴുകിയ പാനൂരിന്റെയും ഓർമ്മകൾ നമ്മുടെ മുന്നിലുണ്ട്. മതരാഷ്ട്രീയ സംഘർഷങ്ങളുടെ അപഖ്യാതിയിൽ നിന്നും നമ്മുടെ നാട് വിട്ടുമാറിയിട്ട് കുറഞ്ഞ കാലം മാത്രമേ ആയിട്ടുള്ളൂ. പരസ്പരം കൊമ്പുകോർക്കുന്ന ഇടതു വലത് മുന്നണികൾ സമാധാനം പുലരാൻ ജാഗ്രത പാലിച്ചേ മതിയാവൂ. വൈകാരിക പ്രതികരണങ്ങൾ നടത്തുന്നവരെ നിയന്ത്രിക്കാൻ നേതൃത്വം അടിയന്തരമായി ഇടപെടണം. ദേശീയ തലത്തിൽ സഖ്യത്തിലേർപ്പെടുന്നവർ സംസ്ഥാന തലത്തിൽ പോർവിളികൾ നടത്തി അലോസരമുണ്ടാക്കുകയാണെന്ന് പറയാതെ വയ്യ. Info media news desk.